Welcome back. Study കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ടെൻത്ത് സ്റ്റാൻഡേർഡിൻ്റെ ഫോർത്ത് ചാപ്റ്ററിലെ മനുഷ്യനിലെ ഹോർമോൺ പ്രവർത്തനം എന്ന ഭാഗമാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായിട്ടും ഹാൻഡിൽ ചെയ്യുന്നത് മനുഷ്യനിലെ ഹോർമോണുകളെ കുറിച്ചിട്ടാണ്. അതിൽ തന്നെ തൈറോയിഡ് ഗ്രന്ഥിയും പാരാതൈറോയിഡ് ഗ്രന്ഥിയും ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളെ കുറിച്ചിട്ടാണ് ഇന്ന് നിങ്ങൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഇന്ന് തന്നെ ഇപ്പൊ ഇത് കേൾക്കുമ്പം തന്നെ മനസ്സിൽ ഉറപ്പിച്ചോളൂ, പിന്നെ ഒരു പഠിത്തത്തിൻ്റെ ആവശ്യം നമുക്ക് വേണ്ട. ഇന്ന് പഠിക്കുക, ഇപ്പൊ പഠിക്കുക. ഓക്കെ, റെഡി ആണല്ലോ? റെഡി ആണെങ്കിൽ ഒരു തംസപ്പ് അടിച്ച് നമുക്ക് തുടങ്ങാം. എല്ലാവരും ഒരു ലൈക്ക് അടിച്ചാട്ടെ. ഇനി videoes ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റുകളായി രേഖപ്പെടുത്തുക. നമുക്ക് നേരെ ചാപ്റ്ററിലേക്ക് പോവാം. നോക്കിക്കോളൂ, മനുഷ്യനിലെ ഹോർമോൺ പ്രവർത്തനം. നിങ്ങൾക്കവിടെ റൈറ്റ് സൈഡിൽ ഒരു ചിത്രം കാണാൻ വേണ്ടി പറ്റും അല്ലേ? ഇത് മനുഷ്യനിലെ അന്തസ്രാവി ഗ്രന്ഥികളെ സൂചിപ്പിക്കുന്നു. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ധാരാളം അന്തസ്രാവി ഗ്രന്ഥികളുണ്ട്. ഈ അന്തസ്രാവി ഗ്രന്ഥികളാണ് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. തലയിലാണെങ്കിൽ ഹൈപ്പോതലാമസ്, ഹൈപ്പോതലാമസ് അവിടെ കൊടുത്തിട്ടില്ല കേട്ടോ. ഹൈപ്പോതലാമസ് ഉണ്ട്, പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുണ്ട്, പൈനിയൽ ഗ്രന്ഥിയുണ്ട്, തൊണ്ടയിലാണെങ്കിൽ തൈറോയിഡ് ഗ്രന്ഥിയുണ്ട്, നെഞ്ചിന്റെ ഭാഗത്താണെങ്കിൽ തൈമസ് ഗ്രന്ഥിയുണ്ട്. തൊണ്ടയിൽ തന്നെ തൈറോയിഡ് ഗ്രന്ഥിയോടനുബന്ധിച്ച് പാരാതൈറോയിഡ് ഗ്രന്ഥി കാണപ്പെടുന്നു. നെഞ്ചിലാണെങ്കിൽ തൈമസ് ഗ്രന്ഥി കാണപ്പെടുന്നു. ഇനി നമ്മുടെ വയറിന്റെ, നമ്മുടെ കിഡ്നിയുടെ തൊട്ട് മുകളിലെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അഡ്രീനൽ ഗ്രന്ഥി കാണപ്പെടുന്നു, പാൻക്രിയാസ് ഉണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളാണെങ്കിൽ ഓവറി ഉണ്ട്, പുരുഷനാണെങ്കിൽ ടെസ്റ്റിസ് ഉണ്ട്. അതായത് വൃഷണങ്ങൾ, അതായത് അണ്ഡാശയവും വൃഷണങ്ങളും. അണ്ഡാശയം സ്ത്രീകളിലും വൃഷണങ്ങൾ പുരുഷന്മാരിലും കാണപ്പെടുന്നു. ഓക്കെ, അപ്പൊ ഇത്രയാണ് മനുഷ്യനിലെ പ്രധാനപ്പെട്ട അന്തസ്രാവി ഗ്രന്ഥികൾ. ഈ അന്തസ്രാവി ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന രാസവസ്തുക്കളാണ് മക്കളെ ഹോർമോണുകൾ. നമുക്ക് നോക്കാം. നാഡീവ്യവസ്ഥ വളരെ വേഗത്തിൽ ശാരീരിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? നമ്മുടെ നെർവസ് സിസ്റ്റം, ന്യൂറോൺസ് അല്ലേ? ന്യൂറോണുകളിലൂടെ വളരെ സ്പീഡിൽ അല്ലെ ഇലക്ട്രിക് സിഗ്നൽസ് ആയിട്ട് ഇമ്പൾസസ്, ആവേഗങ്ങൾ പോകുന്നുണ്ട് എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇനി ഈ നാഡീവ്യവസ്ഥയോടനുബന്ധിച്ച് തന്നെ, ഈ നാഡീവ്യവസ്ഥയോടൊപ്പം തന്നെ ഹോർമോണുകളും വിവിധ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ശരീരത്തിൽ ഓരോ ഹോർമോണുകളും ഏത് ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്നു എന്നും ആ ഹോർമോണിൻ്റെ ധർമ്മങ്ങളുമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിനോടനുബന്ധിച്ച് വരുന്ന കുറച്ച് രോഗങ്ങളും. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ വളരെ കുറച്ച് ആൾക്കാരെ പഠിക്കുന്നുള്ളൂ. പഠിക്കുന്നത്, പഠിപ്പിക്കുന്നത്, നിങ്ങൾ കേൾക്കുന്നത് ഇന്ന് തന്നെ പഠിച്ചു പോവുക, കൂട്ടിക്കൂട്ടി വെക്കരുത്. എക്സാം ഡേറ്റ് അടുത്തു കഴിഞ്ഞു. നോക്കാം.
മേറ്റബോളിസ നിയന്ത്രണം, അതായത് നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിക് പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന കുറച്ച് ഹോർമോണുകളുണ്ട്. ആ ഹോർമോണുകളാണ് നമ്മൾ ആദ്യം പഠിക്കുന്നത്. അതിനു മുമ്പേ എന്താണ് മെറ്റബോളിസം? ഞാൻ മുന്നത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞു തന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അഥവാ നയൻത്തിൻ്റെതാണോ എന്നറിയില്ല, ഏതോ ഒരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മെറ്റബോളിസം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഉപാപചയ പ്രവർത്തനങ്ങളാണ്. അതായത് നിർമ്മാണ പ്രവർത്തനവും വിഘടന പ്രവർത്തനവും രണ്ടും ചേർന്നതാണ് മെറ്റബോളിസം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മെറ്റബോളിക് പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്, അതും അല്ലെങ്കിൽ ഉപാപചയ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. എക്സാമ്പിൾ പറയാം. നിങ്ങൾ ശ്വസിക്കുന്നു. നിങ്ങൾ ശ്വസിക്കുന്ന സമയത്ത് നിങ്ങളുടെ ശരീരത്തിലുള്ള ഗ്ലൂക്കോസിന്റെ വിഘടനം സംഭവിക്കുന്നു അല്ലേ? അപ്പൊ അതൊരു വിഘടിപ്പിക്കുന്ന പ്രക്രിയയാണ് അല്ലേ? അതൊരു അപചയ പ്രക്രിയയാണ്, ഒരു വിഘടന പ്രവർത്തനമാണ്. അതേസമയം ശരീരത്തിൽ പ്രോട്ടീനിന്റെ നിർമ്മാണം നടക്കുന്നു, പ്രോട്ടീനിന്റെ നിർമ്മാണം നടക്കുന്നു, അതൊരു നിർമ്മാണ പ്രവർത്തനമാണ്. അപ്പൊ ശരീരത്തിൽ ഇത്തരത്തിൽ ധാരാളം നിർമ്മാണ പ്രവർത്തനങ്ങളും വിഘടന പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. അവയെ ആകെ കൂടി അല്ലേ, ആകെ മൊത്തം ടോട്ടൽ എന്ന് നമുക്ക് പറയാം അല്ലേ, ആകെ മൊത്തം ടോട്ടൽ ഇതിനൊക്കെ കൂടി പറയുന്ന പേരാണ് മെറ്റബോളിസം. കിട്ടിയല്ലോ? അപ്പൊ ആ മെറ്റബോളിസ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ചില ഹോർമോണുകളുണ്ട്, നമുക്ക് നോക്കിക്കോളൂ. മെറ്റബോളിസം, ശരീര വളർച്ച, വികാസം എന്നിവയെ നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഗ്രന്ഥിയാണ് തൈറോയ്ഡ് ഗ്രന്ഥി. ഇതാ നേരത്തെ കണ്ടു തൊണ്ടയിൽ അതാ തൈറോയ്ഡ് ഗ്ലാൻഡ്. ഓക്കെ, തൈറോയ്ഡ് ഗ്രന്ഥി. ഈ തൈറോയ്ഡ് ഗ്രന്ഥിയാണ് ശരീരത്തിലെ മെറ്റബോളിസത്തെ പ്രധാനമായിട്ടും നിയന്ത്രിക്കുന്നത്. മെറ്റബോളിസം മാത്രമല്ല, ശരീര വളർച്ച, വികാസം എന്നിവയൊക്കെ നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഗ്രന്ഥിയാണ് തൈറോയ്ഡ് ഗ്രന്ഥി. നമ്മുടെ ഈ തൈറോയ്ഡ് ഗ്രന്ഥിക്കകത്ത് തൊണ്ടയിലാണ് കാണുന്നത് സ്ഥാനം, നമ്മൾ തൊട്ടടുത്ത സ്ലൈഡിൽ പഠിക്കാം, ചിത്രമുണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ അതിനു മുന്നേ ഈ തൈറോയ്ഡ് ഗ്രന്ഥിയിൽ രണ്ട് തരത്തിലുള്ള കോശങ്ങളാണുള്ളത്. ഒന്ന് ഫോളിക്കുലാർ കോശങ്ങളും പാരാഫോളിക്കുലാർ കോശങ്ങളും. ഇതൊന്ന് ഫോളിക്കുലാർ കോശങ്ങളും പാരാഫോളിക്കുലാർ കോശങ്ങളും. ഇപ്പൊ ഫോളിക്കുലാർ കോശങ്ങളും ഉണ്ട്, പാരാഫോളിക്കുലാർ കോശങ്ങളും എവിടെയുണ്ട്? നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിയിൽ കാണുന്നുണ്ട്. ഈ ഫോളിക്കുലാർ കോശങ്ങൾ തൈറോക്സിൻ എന്ന ഹോർമോണിനെയും പാരാഫോളിക്കുലാർ കോശങ്ങൾ കാൽസിടോണിൻ എന്ന ഹോർമോണിനെയും ഉൽപ്പാദിപ്പിക്കുന്നു. അതായത് നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥി രണ്ട് ഹോർമോണാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഒന്ന് തൈറോക്സിനും മറ്റൊന്ന് കാൽസിടോണിനും. ഈ തൈറോക്സിൻ എന്ന് പറയുന്നത് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ഫോളിക്കുലാർ കോശങ്ങളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതേസമയം കാൽസിടോണിൻ പാരാഫോളിക്കുലാർ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. പഠിച്ചേ, ഇനിയിലൊന്നും നമുക്ക് എക്സ്ട്രാ പറയാനില്ല, നമ്മൾ പഠിച്ചു കഴിഞ്ഞു.
മെറ്റബോളിസം, ശരീരവളർച്ച, വികാസം ഇവയെ സ്വാധീനിക്കുന്നത് തൈറോയ്ഡ് ഗ്രന്ഥി. തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നത് രണ്ട് തരം ഹോർമോണാണ്. രണ്ട് തരം കോശങ്ങളും തൈറോയ്ഡ് ഗ്രന്ഥിയിലുണ്ട്. ഏതൊക്കെയാണ്? ഫോളിക്കുലാർ കോശങ്ങളും പാരാഫോളിക്കുലാർ കോശങ്ങളും. ഫോളിക്കുലാർ കോശങ്ങൾ തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കുന്നു, പാരാഫോളിക്കുലാർ കോശങ്ങൾ കാൽസിടോണിൻ എന്ന ഹോർമോണിനെയും ഉൽപ്പാദിപ്പിക്കുന്നു. ഹോർമോണിന്റെ ധർമ്മം നമ്മൾ വഴിയെ പഠിക്കും. ഓക്കെ, ഇത്രയും മനസ്സിലായല്ലോ. നെക്സ്റ്റ് നോക്കിക്കോ, തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ചിത്രമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ പാരാഫോളിക്കുലാർ കോശങ്ങളും ഫോളിക്കുലാർ കോശങ്ങളും തൈറോയ്ഡ് ഗ്രന്ഥിയിലെ രണ്ട് ടൈപ്പ് കോശങ്ങളും കൂടി അവിടെ കൊടുത്തിട്ടുണ്ട്. ക്ലിയർ ആണല്ലോ? അപ്പൊ അത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി മാത്രം വെക്കുക. ചിലപ്പോൾ ഈ ചിത്രം തന്നിട്ട് ചോദ്യങ്ങൾ വന്നേക്കാം. ഏത് ഗ്രന്ഥിയാണ് അവ ഉൽപ്പാദിപ്പിക്കുന്നത്, ഈ ചിത്രം കൊടുക്കും. അതാ കണ്ട, ഈ ആദ്യത്തെ ചിത്രം കൊടുക്കും. എന്നിട്ട് ഇത് ഏത് ഗ്രന്ഥിയാണ്, അതിലേതൊക്കെ തരം കോശങ്ങളുണ്ട്, ആ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ എന്ത്, ഗ്രന്ഥി ഡയറക്റ്റ് പറയാതെ ചോദ്യങ്ങൾ വരാം. അപ്പോൾ നമ്മൾ കരുതിയിരിക്കണം, ചിത്രം കണ്ടാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റണം ഇതെന്തിൻ്റെ ചിത്രമാണെന്ന്. അപ്പോൾ ഈ ചിത്രം കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം ഇത് തൈറോയ്ഡ് ഗ്രന്ഥിയാണ്. ഇനി അഥവാ ഈ ചിത്രമാണ് തരുന്നെങ്കിലോ, തൈറോയ്ഡ് ഗ്രന്ഥിയിലെ രണ്ട് കോശങ്ങളാണ് കൊടുത്തിരിക്കുന്നത്, രണ്ട് തരം കോശങ്ങൾ, ഫോളിക്കുലാർ കോശങ്ങളും പാരാഫോളിക്കുലാർ കോശങ്ങളും എന്ന് നമ്മൾ ഓർത്ത് വെക്കണം. അപ്പൊ ഇനി നോക്കാം, തൈറോയ്ഡ് ഗ്രന്ഥിയുടെ സ്ഥാനമാണ് ഞാൻ പറയുന്നത്. നമ്മൾ തൊണ്ടയിൽ നിന്നേ നേരത്തെ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ മാത്രം പോരാ നമുക്ക്. നമ്മൾ ബയോളജിയിൽ സ്ഥാനം പഠിക്കുന്ന സമയത്ത് നമ്മൾ വെറുതെ തൊണ്ടയിൽ തലയിൽ ഇങ്ങനെയൊന്നും പഠിച്ചാൽ പോരാ, നമുക്ക് കൃത്യമായ സ്ഥാനം വേണം. നോക്കിക്കോളൂ, കഴുത്തിൻ്റെ മുൻഭാഗത്ത്, അതായത് തൊണ്ടയിൽ സ്വനപേടകത്തിന് താഴെ ശ്വാസനാളത്തിന് മുകളിൽ സ്ഥിതി ചെയ്യുന്നു. മനസ്സിലായോ? കറക്റ്റ് പൊസിഷൻ പറഞ്ഞു കഴിഞ്ഞു. കഴുത്തിന്റെ മുൻഭാഗത്ത്, അതായത് നമ്മുടെ തൊണ്ടയിൽ സ്വനപേടകത്തിന് താഴെ സൗണ്ട് ബോക്സ്, നിങ്ങൾ സൗണ്ട്, ഇപ്പം എൻ്റെ സൗണ്ട് ഞാൻ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സ്ട്രക്ചർ ഉണ്ട് നമുക്കല്ലേ, അതിനെയാണ് സ്വനപേടകം. നിങ്ങൾ തൊട്ടാ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്ന ഒരു ഭാഗമുണ്ട് നിങ്ങളുടെ തൊണ്ടയിൽ സംസാരിക്കുന്ന സമയത്ത്, അതിനെയാണ് സ്വനപേടകം എന്ന് വിളിക്കുക. ആ സ്വനപേടകത്തിന് തൊട്ട് താഴെ ശ്വാസനാളത്തിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ആളാണ് തൈറോയിഡ് ഗ്രന്ഥി. കിട്ടിയേ? പഠിച്ചേ? ഇപ്പൊ സെറ്റ്. തൈറോയിഡ് ഗ്രന്ഥിയിൽ രണ്ട് തരം കോശങ്ങൾ, ഫോളിക്കുലാർ കോശങ്ങളും പാരാഫോളിക്കുലാർ കോശങ്ങളും ചിത്രം കൊടുത്തിട്ടുണ്ട്. ഫോളിക്കുലാർ കോശങ്ങൾ തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കുന്നു, പാരാഫോളിക്കുലാർ കോശങ്ങൾ കാൽസിടോണിനും ഉൽപ്പാദിപ്പിക്കുന്നു. കിട്ടിയല്ലോ? സെറ്റായല്ലോ? നെക്സ്റ്റ്, ഇനി ഇവയുടെ ധർമ്മങ്ങളാണ്. പഠിച്ചേ പറ്റൂ, ഒരു കോംപ്രമൈസും വിചാരിക്കേണ്ട, വിചാരിച്ചാൽ നിങ്ങൾക്ക് പണി കിട്ടും. അതുകൊണ്ട് പഠിച്ചോ. നോക്കിക്കോ, തൈറോക്സിൻ പ്രധാനമായിട്ടും മൂന്ന് ധർമ്മങ്ങൾ. മെറ്റബോളിസത്തെ നിയന്ത്രിക്കുന്നു, ശരീരോഷ്മാവിനെയും നിയന്ത്രിക്കുന്നു. അപ്പൊ മെറ്റബോളിസത്തെയും ശരീരോഷ്മാവിനെയും നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ധർമ്മം.
തൈറോക്സിന്റെ ഒന്നാമത്തെ ധർമ്മം ഇതാണ്, മെറ്റബോളിസത്തെയും ശരീര ഊഷ്മാവിനെയും നിയന്ത്രിക്കുന്നു. രണ്ട്, നവത നവജാത ശിശുക്കളുടെയും കുട്ടികളുടെയും മസ്തിഷ്കം വികസിപ്പിക്കുന്നു, ബ്രെയിൻ ഡെവലപ്മെന്റിന്. ഓക്കെ, ഒന്ന് ശരീരത്തിന്റെ മെറ്റബോളിസം നടക്കാൻ വേണ്ടി ശരീരോഷ്മാവിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തത് ചെറിയ കുട്ടികളിലും നവജാത ശിശുക്കളിലും മസ്തിഷ്കത്തിന്റെ വികാസത്തിന്. രണ്ട്, അടുത്ത ഫംഗ്ഷൻ, ഫൈനൽ ഫംഗ്ഷൻ, ഹൃദയം, ത്വക്ക്, പ്രത്യുൽപാദന വ്യവസ്ഥ തുടങ്ങിയവയുടെ ആരോഗ്യം നിലനിർത്തുന്നു. മൂന്ന് ധർമ്മങ്ങൾ മക്കളെ പഠിച്ചോ, ഒരു നിവർത്തിയുമില്ല, പഠിച്ചേ പറ്റൂ. എങ്ങനെയാണ് നിങ്ങളുടെ സൗകര്യം വെച്ചാൽ അതുപോലെ പഠിച്ചോ. പലതവണ വീഡിയോ കണ്ട് പഠിക്കുന്നവരുണ്ടാവും, കേട്ട് പഠിച്ചോ. അതല്ല പലതവണ എഴുതി പഠിക്കുന്നവരുണ്ടാവും, വീഡിയോ പോസ് ചെയ്തോ എഴുതിക്കോ. ഇനി പലതവണ പറഞ്ഞ് പഠിക്കുന്നവരുണ്ടാവും, വീഡിയോ പോസ് ചെയ്തോ പറഞ്ഞ് പഠിച്ചോ. ഓക്കെ, വേറെ ഒരു വഴിയുമില്ല. വേണമെങ്കിൽ എൻ്റെ കൂടെ പറഞ്ഞോ, നമുക്കൊന്നുകൂടെ നോക്കാം. തൈറോക്സിൻ മൂന്ന് പ്രധാന ധർമ്മങ്ങൾ: മെറ്റബോളിസത്തെയും ശരീരോഷ്മാവിനെയും നിയന്ത്രിക്കുന്നു. രണ്ടാമത്തത് നവജാത ശിശുക്കളുടെയും കുട്ടികളുടെയും മസ്തിഷ്ക വികാസത്തിന് സഹായിക്കുന്നു. മൂന്നാമത്തത് ഹൃദയം, ത്വക്ക്, പ്രത്യുൽപാദന വ്യവസ്ഥ തുടങ്ങിയവയുടെ ആരോഗ്യം നിലനിർത്തുന്നു. കഴിഞ്ഞു. ഓക്കെ, മെറ്റബോളിസത്തെ നിയന്ത്രിച്ചു, ശരീരോഷ്മാവ് നിയന്ത്രിക്കപ്പെട്ടു, കുട്ടികളുടെയും നവജാത ശിശുക്കളുടെയൊക്കെ ബ്രെയിനിനെ ഡെവലപ്പ് ചെയ്യിപ്പിച്ചു, ഹൃദയം, ത്വക്ക്, പ്രത്യുൽപാദന വ്യവസ്ഥ ഇവയുടെ ഒക്കെ ആരോഗ്യത്തിനും സഹായിച്ചു. ഇതാണ് തൈറോക്സിൻ. ധർമ്മം കഴിഞ്ഞു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന രോഗങ്ങൾ പഠിക്കാനുണ്ട്, വഴിയെ പഠിക്കാം. കാൽസിടോണിനും കൂടെ ഒന്ന് പറയട്ടെ. കാൽസിടോണിൻ എന്ന് പറയുന്നത് പാരാഫോളിക്കുലാർ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ്. ഇത് രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് കുറയ്ക്കുന്നു. നിങ്ങൾ ചിലപ്പോൾ കാൽസ്യം അടങ്ങിയ ഭക്ഷണം ധാരാളം കഴിച്ചു എന്ന് വിചാരിച്ചോ. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ശരീരത്തിൽ ഒരുപാട്, നിങ്ങളുടെ രക്തത്തിൽ ഒരുപാട് കാൽസ്യം ഉണ്ട്. ഈ ഒരവസ്ഥയിൽ ഈ കാൽസ്യത്തിന്റെ അളവ് എപ്പോഴും ഇങ്ങനെ കൂടി നിന്നൂടാ, അത് ശരീരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പൊ അതിനെ കുറക്കണമെങ്കിൽ കാൽസിടോണിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കണം. അപ്പൊ രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് കുറക്കുന്ന ആളാണ് കാൽസിടോണിൻ. കിട്ടിയേ? പഠിച്ചേ? അപ്പൊ രക്ത കാൽസ്യം കാൽസ്യം കാൽസിടോണിൻ അങ്ങനെ ഓർത്തേ, കാൽസ്യം കാൽസ്യം കാൽസിടോണിൻ. അപ്പൊ കാൽസ്യം എന്ത് ചെയ്യും? കാൽസ്യത്തിന്റെ അളവ് കുറക്കാൻ സഹായിക്കുന്ന ആള് കാൽസിടോണിൻ. അങ്ങനെ ഓർത്തു വെക്കണം കേട്ടാ. അപ്പൊ കാൽസ്യത്തിന്റെ അളവ് കുറക്കുന്ന ആള് കാൽസിടോണിൻ. തൈറോക്സിൻ ചെയ്യുന്നത് മെറ്റബോളിസത്തെയും ശരീരോഷ്മാവിനെയും നിയന്ത്രിച്ചു, നവജാത ശിശുക്കളുടെയും കുട്ടികളുടെയും മസ്തിഷ്കം വികസിപ്പിച്ചു, ഹൃദയം, ത്വക്ക്, പ്രത്യുൽപാദന വ്യവസ്ഥ തുടങ്ങിയവയുടെ ഒക്കെ ആരോഗ്യം കാത്തു സൂക്ഷിച്ചു. ഇതാണ് തൈറോക്സിൻ. കാൽസിടോണിൻ കാൽസ്യത്തിന്റെ അളവും കുറച്ചു. കിട്ടിയേ? പഠിച്ചു, സെറ്റ്. നെക്സ്റ്റ് കുറച്ച് സൂചകങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പഠിച്ചതിനെ ബേസ് ചെയ്ത് ഇതിന്റെ ആൻസർ നിങ്ങൾ എഴുതണം. നോക്കാം. ഫസ്റ്റ് വൺ, ഗ്രന്ഥിയുടെ സ്ഥാനം. തൈറോയ്ഡ് ഗ്രന്ഥിനെ കുറിച്ചിട്ടാണ് കേട്ടോ ചോദ്യം. അപ്പൊ ഗ്രന്ഥിയുടെ സ്ഥാനം കഴുത്തിന്റെ മുൻഭാഗത്ത് സ്വനപേടകത്തിന് താഴെ. കഴുത്തിന്റെ മുൻഭാഗത്തിന് പകരം തൊണ്ട എന്നെഴുതിയാലും മതി കേട്ടോ. അപ്പൊ കഴുത്തിന്റെ മുൻഭാഗത്ത് സ്വനപേടകത്തിന് താഴെ ശ്വാസനാളത്തിന് മുകളിൽ സ്ഥിതി ചെയ്യുന്നു. കിട്ടി. രണ്ടാമത്തത് കോശങ്ങൾ. രണ്ട് തരം കോശങ്ങൾ, ഫോളിക്കുലാർ കോശങ്ങളും പാരാഫോളിക്കുലാർ കോശങ്ങളും. മൂന്നാമത്തെ ചോദ്യം ഹോർമോൺ.
ഫോളിക്കുലാർ കോശങ്ങൾ തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കുന്നു, പാരാഫോളിക്കുലാർ കോശങ്ങൾ കാൽസിടോണിൻ ഉൽപ്പാദിപ്പിക്കുന്നു. ഇങ്ങനെയല്ലെങ്കിൽ വെറുതെ തൈറോക്സിൻ അല്ലെങ്കിൽ കാൽസിടോണിൻ ഇത് രണ്ടും കൂടി എഴുതിയാലും മതി. അവിടെ വീണ്ടും കോശങ്ങളെ പറയണം എന്ന് നിർബന്ധമില്ല. ഞാൻ പറഞ്ഞു വന്നപ്പോൾ അത് മുഴുവനായിട്ട് അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി ധർമ്മം, ധർമ്മം നമുക്ക് നോക്കാം. തൈറോക്സിൻ മെറ്റബോളിസത്തെയും ശരീരോഷ്മാവിനെയും നിയന്ത്രിക്കുന്നു. നവജാത ശിശുക്കളുടെ മസ്തിഷ്കം വികസിപ്പിക്കുന്നു. കുട്ടികളുടെയും ഹൃദയം, ത്വക്ക്, പ്രത്യുൽപാദന വ്യവസ്ഥ തുടങ്ങിയവയുടെ ആരോഗ്യം നിലനിർത്തുന്നു. കാൽസിടോണിനോ രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് കുറയ്ക്കുന്നു. കഴിഞ്ഞു. നെക്സ്റ്റ്, ഞാൻ വീണ്ടും അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, നമ്മൾ പലതവണ പറഞ്ഞതുകൊണ്ട്. ഇനി നിങ്ങളുടെ ടെക്സ്റ്റിൽ ഒരു ചെറിയ ചോദ്യം കൊടുത്തിട്ടുണ്ട്. തൈറോക്സിന്റെ വിവിധ രൂപങ്ങളായ ടി ത്രീ, ടി ഫോർ എന്നിവയെക്കുറിച്ച് വിവരശേഖരണം നടത്തൂ. ഇത് നിങ്ങൾക്ക് എക്സ്ട്രാ നോളജിന് വേണ്ടി മാത്രമാണ്, വേണമെങ്കിൽ ഉപയോഗപ്പെടുത്തുക. നോക്കിക്കോളൂ, ടി ത്രീ എന്ന് പറയുന്നത് ട്രൈ അയഡോ തൈറോണിൻ എന്നാണ് പറയാ. ടി ത്രീ എന്താണ്? ട്രൈ അയഡോ തൈറോണിൻ. അതായത് ശരീരത്തിന്റെ മെറ്റബോളിക് പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതും സജീവമായതുമായ ഹോർമോണാണിത്. ഇതിൽ മൂന്ന് അയഡിൻ ആറ്റങ്ങൾ അടങ്ങിയിരിക്കുന്നു. മക്കളെ, ഒരു പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റ്, നമ്മുടെ തൈറോക്സിനില്ലേ, തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന, അതായത് ഫോളിക്കുലാർ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന തൈറോക്സിൻ, ഈ തൈറോക്സിന്റെ നിർമ്മാണത്തിന് അയഡിൻ ആവശ്യമാണ്. ഓർത്തു വെക്കുക. തൈറോയിഡ് തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന തൈറോക്സിൻ, തൈറോക്സിന്റെ നിർമ്മാണത്തിന് അയഡിൻ വളരെ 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 അത്യാവശ്യമാണ്. അയഡിൻ ഉണ്ടെങ്കിലേ തൈറോക്സിൻ ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഇവിടെ ടി ത്രീ എന്ന് പറയുന്നത് ട്രൈ അയഡോ തൈറോണിൻ ആണ്. അതായത് മൂന്ന് അയഡിൻ ആറ്റങ്ങളാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. വളരെ കുറഞ്ഞ അളവിലാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതെങ്കിലും കരളിലും വൃക്കയിലും വെച്ച് ടി ത്രീ എന്തായി മാറും? ടി ഫോർ ആയിട്ട് മാറും. ഇത് പരസ്പരം ലിങ്ക് ചെയ്ത് വർക്ക് ചെയ്യുന്നു. ഓക്കെ, ടി ഫോറിനേക്കാൾ പ്രവർത്തനക്ഷമമാണ് ടി ത്രീ. ടി ത്രീ എന്ന് പറയുന്നത് ട്രൈ അയഡോ തൈറോണിൻ. എക്സാമിനൊന്നും ചോദിക്കൂല, ഇത് ജസ്റ്റ് എക്സ്ട്രാ നോളജിന് വേണ്ടി നിങ്ങളുടെ ടെക്സ്റ്റിൽ കൊടുത്തിരിക്കുന്ന ഒരു ചോദ്യമായതുകൊണ്ട് ഞാൻ തന്നു, ഉൾപ്പെടുത്തി എന്നേ ഉള്ളൂ. അതൊന്ന് വേണമെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെച്ചോളൂ. അടുത്തത് തൈറോക്സിൻ, അതായത് ടി ഫോർ. ഇതിൽ നാല് അയഡിൻ ആറ്റങ്ങൾ അടങ്ങിയിരിക്കുന്നു. കൂടുതൽ അളവിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു, പക്ഷേ എങ്കിലും പ്രവർത്തനക്ഷമമാകാൻ വേണ്ടി ടി ത്രീ ആയി മാറ്റപ്പെടുന്നുണ്ട്. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടക്കുന്നതിന് ഈ ഹോർമോൺ നിർണായക പങ്ക് വഹിക്കുന്നു. ഓക്കെ, ഓവർ എക്സ്പ്ലനേഷൻ ഈ ഭാഗത്തുനിന്ന് തരുന്നില്ല, കാരണം ഇത് നമുക്ക് എക്സാമിനൊന്നും വരില്ല, നിങ്ങളുടെ എക്സ്ട്രാ നോളജിന് വേണ്ടി ഉൾപ്പെടുത്തി. നെക്സ്റ്റ്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം എക്സാമിന്. നമുക്ക് നോക്കാം, തൈറോക്സിനും കാൽസിറ്റോണിനും അല്ലേ? തൈറോക്സിനും കാൽസിറ്റോണിനും. ഇതിൽ തൈറോക്സിൻ, തൈറോക്സിന്റെ അളവ് കൂടിയാലും കുറഞ്ഞാലും ഭയങ്കര പ്രശ്നമാണ്. കൂടിയാലും കുറഞ്ഞാലുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. ഒന്നാമത്തത് ഹൈപ്പർ തൈറോയിഡിസം.
ഹൈപ്പർ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കൂടുതൽ എന്നല്ലേ? ഹൈപ്പർ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? കൂടുതൽ. ഹൈപ്പർ ആക്ടിവിറ്റി ആണ് ആ കുട്ടിക്ക് എന്നൊക്കെ പറയാറുണ്ട് ചിലപ്പോൾ ടീച്ചർമാർ. ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? കൂടുതൽ ആക്ടിവിറ്റി, ഭയങ്കരമാണ്, ഓവറാണ് എന്ന് പറയും നമ്മൾ ചിലപ്പോൾ. അതായത് ഹൈപ്പർ എന്ന വാക്കിൻ്റെ അർത്ഥം കൂടുതൽ. അപ്പോൾ ഹൈപ്പർ തൈറോയിഡ്സ് എന്ന് വെച്ചാൽ തൈറോക്സിൻ്റെ അളവ് കൂടുന്ന അവസ്ഥ. നോക്കിയ കാരണം അതാ, തൈറോക്സിൻ്റെ ഉൽപാദനം കൂടുന്നു. ഇതിൻ്റെ ലക്ഷണങ്ങൾ. എടാ, തൈറോക്സിൻ എന്തിനാ സഹായിക്കുന്നത്? മെറ്റബോളിസത്തിനെ കൺട്രോൾ ചെയ്യാനല്ലേ. അപ്പൊ തൈറോക്സിൻ്റെ അളവ് കൂടി എന്ത് സംഭവിക്കും? മെറ്റബോളിസത്തിൻ്റെ നിരക്ക് കൂടും. ശരീരം ഓവറായി വർക്ക് ചെയ്തുടോ, അപ്പൊ മെറ്റബോളിസത്തിൻ്റെ അളവ് കൂടി. നല്ലോണം പണിയെടുത്ത് നിങ്ങൾ മെലിഞ്ഞു പോയി എന്ന് ആലോചിച്ചോ. നിങ്ങളുടെ ശരീരം നല്ലോണം പണിയെടുത്തു, നിങ്ങൾ മെലിഞ്ഞു പോയി. അപ്പൊ ഭാരക്കുറവ് രണ്ടാമത്തെ സിംറ്റം, രണ്ടാമത്തെ ലക്ഷണം. ഓക്കെ, അപ്പൊ മെറ്റബോളിസത്തിന്റെ നിരക്ക് കൂടി, ഓവറായിട്ട് ശരീരം പണിയെടുത്തു പണിയെടുത്തു ശരീരം മെലിഞ്ഞു, ഇതാ ഭാരക്കുറവ്. ഇനിയോ നല്ലോണം പണിയെടുത്താൽ നിങ്ങൾക്ക് കിതക്കൂലേ, അപ്പൊ ഹൃദയമിടിപ്പും കൂടൂലേ? അപ്പൊ നോക്കിയേ, ഹൃദയമിടിപ്പ് കൂടുന്നു. അമിതമായ വേർപ്പ്, പണിയെടുത്താൽ പിന്നെ വേർക്കുമല്ലോ. ഓക്കെ, അങ്ങനെ നിങ്ങൾ വേർത്തു. ഒരു ഉത്കണ്ഠയും കൂടി നിങ്ങളവിടെ ചേർത്ത് വെച്ചേക്ക് കേട്ടോ. ഒരു ഉത്കണ്ഠ കൂടി അവിടെ വരുന്നുണ്ട്. നമുക്കൊന്നുകൂടെ പറയാം. ഹൈപ്പർ തൈറോയിഡിസം കാരണം തൈറോക്സിന്റെ ഉൽപാദനം കൂടുന്നത്. ലക്ഷണങ്ങൾ: മെറ്റബോളിസത്തിന്റെ നിരക്ക് കൂടുന്നു, ഭാരക്കുറവുണ്ടാകുന്നു, ഹൃദയമിടിപ്പ് കൂടുന്നു, അമിതമായ വിയർപ്പുണ്ടാകുന്നു, ഉത്കണ്ഠ ഉണ്ടാകുന്നു. അതവിടെ കഴിഞ്ഞു. പഠിച്ചു വെക്കണേ. ഞാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ വിട്ടു, നിങ്ങൾ വിടരുതേ, ഓർത്തു വെക്കണം. Next, hypo thyroidism. Hypo എന്ന വാക്കിന്റെ അർത്ഥം കുറവ് എന്നാണ്. ഹൈപ്പോ എന്ന വേർഡിന്റെ മീനിങ് എന്താണ്? കുറവ് എന്നാണ്. അപ്പൊ ഹൈപ്പോ തൈറോയിഡ്സ് എന്ന് പറയുന്നത് തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്ന അവസ്ഥ. തൈറോക്സിന്റെ ഉൽപാദനം കുറഞ്ഞ നേരത്തെ ഓപ്പോസിറ്റ് ആലോചിച്ചോ, മെറ്റബോളിസം കുറഞ്ഞു, ശരീരം ഒന്നും പണിയെടുക്കുന്നില്ല, ഭാരം കൂടി, ശരീരഭാരം കൂടി, ശരീരം പണിയെടുത്തിട്ട ഹൃദയം അധികം ഇടിക്കണ്ട, ഹൃദയമിടിപ്പ് കുറഞ്ഞു, ക്ഷീണമുണ്ട്, പണിയൊന്നും എടുക്കാണ്ടും ക്ഷീണം വരും. നമ്മിങ്ങനെ അലസമായിട്ടിരുന്നാൽ നമുക്ക് എപ്പോൾ ഒരു മന്ദത, ഒരു ക്ഷീണം അനുഭവപ്പെടൂലേ? അതന്നെ. ഇനി തണുപ്പ് സഹിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇതൊക്കെ എന്തിൻ്റെ ഭാഗമാണ്? ഹൈപ്പോ തൈറോയിഡ്സത്തിന്റെ ഭാഗമാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഹൈപ്പോ തൈറോയിഡിസത്തിന്റെ ലക്ഷ കാരണം എന്ന് പറയുന്നത് തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്ന അവസ്ഥയാണ്. ലക്ഷണങ്ങൾ: മെറ്റബോളിസം കുറയുന്നു, ശരീരഭാരം കൂടുന്നു, ഹൃദയമിടിപ്പ് കുറയുന്നു, ക്ഷീണം, തണുപ്പ് സഹിക്കാൻ കഴിയാത്ത അവസ്ഥ. ഇത്രയാണ് ലക്ഷണങ്ങൾ. അടുത്തത് നോക്കിക്കോ, ഗോയിറ്റർ. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റേത് ഇമ്പോർട്ടൻ്റ് അല്ല എന്നല്ല, ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നോക്കിക്കോളൂ. തൈറോയിഡ് ഗ്രന്ഥിക്കുണ്ടാകുന്ന നിരവധി അപ തകരാറുകൾ, അതുപോലെ അയഡിൻ്റെ അപര്യാപ്തത, ഇതാണ് ഗോയിറ്ററിന് കാരണം. അതിലേറ്റവും പ്രധാനം അയഡിൻ്റെ അപര്യാപ്തത. അതായത് നിങ്ങളുടെ ഭക്ഷണത്തിലൂടെ നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ അയഡിൻ കിട്ടുന്നില്ല. ഈ ഒരവസ്ഥയിൽ എങ്ങനെയെങ്കിലും തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കണം എന്നുള്ള ലക്ഷ്യത്തോടെ തൈറോയിഡ് ഗ്രന്ഥി ഒന്ന് വീങ്ങും. ഈ അവസ്ഥയാണ് ഗോയിറ്റർ. ഞാൻ ഒന്നുകൂടെ പറയാം, തൈറോയിഡ് ഗ്രന്ഥിക്കുണ്ടാകുന്ന നിരവധി തകരാറുകൾ ഗോയിറ്ററിന് കാരണമാകും. ഏറ്റവും പ്രധാനം, പരമപ്രധാനം അയഡിൻ്റെ അപര്യാപ്തത.
ഓക്കെ, അയഡിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന അപര്യാപ്തത രോഗമാണ് ഗോയിറ്റർ. ഇനി ലക്ഷണങ്ങളോ, ദാ ചിത്രം കൊടുത്തിട്ടുണ്ട്, അപ്പം തന്നെ കിട്ടും. കഴുത്തിലുണ്ടാകുന്ന വീക്കം, അതായത് തൈറോയ്ഡ് ഗ്രന്ഥി വീങ്ങി, ഭക്ഷണം വിഴുങ്ങാൻ ബുദ്ധിമുട്ട്, തൊണ്ടക്കെന്തോ പിടിച്ചു കെട്ടിയ പോലെ ഉണ്ടെങ്കിൽ പിന്നെ ഭക്ഷണം അങ്ങ് ഇറങ്ങോ? ഇല്ല, ഭക്ഷണം വിഴുങ്ങാൻ ബുദ്ധിമുട്ട്. അപ്പം ഇതൊക്കെയാണ് എന്തെന്ന് ഗോയിറ്ററിൻ്റെ ലക്ഷണങ്ങൾ. ഈ ടേബിൾ ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ ഈ ടേബിൾ അങ്ങനെ തന്നിട്ട് എ ബി സി എന്ന് ബ്ലാങ്ക് കൊടുത്തിട്ട് അത് ഫില്ല് ചെയ്യാൻ വേണ്ടിയും പറഞ്ഞേക്കാം. നമുക്കറിയില്ല എങ്ങനെ ചോദ്യം വരുന്നു, എങ്ങനെയും നമ്മൾ ചോദ്യം പ്രതീക്ഷിക്കണം. അതിനുവേണ്ടി പ്ലീസ് ബി പ്രിപ്പയർഡ്, പ്രിപ്പയർ ആയിരിക്കുക, നന്നായിട്ട് പഠിച്ച് റെഡി ആയിരിക്കുക. ക്വസ്റ്റ്യൻ എന്താ ഇങ്ങിട്ടോ ഇട്ടോ എന്ന് പറയണം നിങ്ങൾ. ഓക്കെ, ആ പരുവത്തിലായിരിക്കണം നമ്മൾ നൃത്തം. ഓക്കെ, അങ്ങനെ നിങ്ങൾ പ്രിപ്പയർ ആവണം മക്കളെ, പഠിച്ചോ. ഓക്കെ, അപ്പോൾ ഇത് സെറ്റായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് രക്തത്തിലെ കാൽസ്യത്തിൻ്റെ ക്രമീകരണത്തെക്കുറിച്ചിട്ടാണ് ഇനി പഠിക്കാൻ പോകുന്നത്. അതിൽ കാൽസ്യത്തിൻ്റെ അളവ് കുറക്കുന്ന ഒരു ഹോർമോൺ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. തൈറോയ്ഡ് ഗ്രന്ഥി തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന കാൽസിടോണിൻ എന്ന ഹോർമോൺ നിങ്ങൾ പഠിച്ചു. ഇനി രണ്ട് കൂടെ കണക്ട് ചെയ്തിട്ടുള്ള ഒരു പഠനമാണ് വരാൻ പോകുന്നത്, ഒന്ന് ശ്രദ്ധിച്ചോ. രക്തത്തിലെ കാൽസ്യത്തിന്റെ സാധാരണ തോത് എന്ന് പറയുന്നത് ഒമ്പത് ടു പതിനൊന്ന് milligram per D L. D L എന്ന് പറഞ്ഞാൽ എന്താ? ഹൺഡ്രഡ് എം എൽ എന്നാണ് അർത്ഥം കേട്ടോ. അതായത് നൂറ് മില്ലി ഡെസിലിറ്റർ. ഡി എൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഡെസിലിറ്റർ ആണേ. അപ്പൊ ഒന്നുകൂടെ നോക്കാം. രക്തത്തിലെ കാൽസ്യത്തിന്റെ സാധാരണ തോത് എന്ന് പറയുന്നത് ഒമ്പത് മുതൽ പതിനൊന്ന് മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ അല്ലെങ്കിൽ ഒമ്പത് ടു പതിനൊന്ന് milligram per hundred M L. Okay, നൂറ് മില്ലി ലിറ്റർ രക്തം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഒമ്പത് മുതൽ പതിനൊന്ന് വരെ മില്ലിഗ്രാം എന്ത് വേണം? കാൽസ്യം വേണം. ഇതാണ് സാധാരണ കാൽസ്യത്തിന്റെ അളവ് നിങ്ങളുടെ രക്തത്തിൽ. ഇനി നോക്കുക, ഈ കാൽസ്യത്തിന്റെ അളവ് നിയന്ത്രിക്കപ്പെടണം. ഇതെപ്പോഴും ഈ റേഞ്ചിൽ നിൽക്കണം. കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. അപ്പോൾ അതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടാൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. ഒന്ന് തൈറോയിഡ് ഗ്രന്ഥിയും മറ്റൊന്ന് പാരാ തൈറോയിഡ് ഗ്രന്ഥിയും. ഞാൻ നേരത്തെ നിങ്ങളോട് ആദ്യം ചിത്രം കാണിച്ചപ്പോൾ പറഞ്ഞില്ലേ, തൊണ്ടയിൽ തന്നെ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് തൈറോയിഡ് ഗ്രന്ഥിയും പിന്നൊന്ന് പാരാ തൈറോയിഡ് ഗ്രന്ഥിയും. തൈറോയിഡ് ഗ്രന്ഥി നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പാരാ തൈറോയിഡ് ഗ്രന്ഥി എന്ന് പറയുന്നത് എവിടെയാണെന്ന് നോക്കാം, നോക്കിക്കോളൂ. തൈറോയിഡ് ഗ്രന്ഥിയുടെ പിൻഭാഗത്തായി സ്ഥിതി ചെയ്യുന്നതാണ് പാരാതൈറോയിഡ് ഗ്രന്ഥി. ഈ പാരാതൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് പാരാതോർമോൺ. എന്തെന്ന്? പാരാതോർമോൺ. മക്കളെ രണ്ടെണ്ണം പഠിച്ചു. ഒന്ന് തൈറോയിഡ് ഗ്രന്ഥി തൊണ്ടയിൽ, രണ്ട് ഹോർമോൺ തൈറോക്സിനും കാൽസിറ്റോണിനും. അടുത്തത് ഈ തൈറോയിഡ് ഗ്രന്ഥിയിൽ തന്നെ അതിൻ്റെ പിൻഭാഗത്ത് കാണപ്പെടുന്ന മറ്റൊരു ഗ്രന്ഥിയാണ് പാരാതൈറോയിഡ്. തൈറോയിഡിന് പാ പാര വെക്കുന്ന ആള് നോർത്താൽ മതി. തൈറോയിഡ് ഗ്രന്ഥിക്ക് പാര പണിയുന്ന ആളെന്ന് ആലോചിച്ചാൽ മതി. തൈറോയിഡ് ഗ്രന്ഥിയിൽ കാൽസ്യവുമായി ബന്ധപ്പെട്ട് കാൽസിടോണിനല്ലേ വരുന്നത്. ആ കാൽസിറ്റോണിന്റെ ഫംഗ്ഷന് നേരെ ഓപ്പോസിറ്റ് ഫംഗ്ഷൻ ചെയ്യുന്ന ആളാണ് പാരാതൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന പാരാതോർമോൺ. ഓക്കെ, വീ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ വീണ്ടും വീണ്ടും കേൾക്കുക.
ഒന്നുകൂടെ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു. പാരാതൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന പാരാതോർമോൺ എന്ന് പറയുന്നത് തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന കാൽസിടോണിന്റെ നേരെ ഓപ്പോസിറ്റ് പ്രവർത്തനമാണ് ചെയ്യുക. നമുക്ക് നോക്കാം. പാരാതൈറോയിഡ് ഗ്രന്ഥിയുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. തൈറോയ്ഡ് ഗ്രന്ഥിയിൽ ആ യെല്ലോ കളറിൽ കാണുന്ന സാധനമാണെന്ത്? പാരാതൈറോയിഡ് ഗ്രന്ഥി. നോക്കിക്കോളൂ, ഇതിന്റെ ധർമ്മമാണ് പഠിക്കുന്നത്. കാൽസ്യത്തിന്റെ അളവ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്നു എന്നാണ് നമ്മൾ പഠിക്കുന്നത്. ശ്രദ്ധിച്ചിരിക്കണം, ചിത്രം കുറച്ച് ചെറുതാണ്. ഇതൊരു സ്ലൈഡിൽ ഒപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർത്തത്. വലുതാക്കി കഴിഞ്ഞ് ഈ സ്ലൈഡിൽ പപ്പാതിയായി പോവും, പകുതി ഇപ്പുറവും പകുതി അപ്പുറവും ആവും, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. അതൊഴിവാക്കാനാണ് ഇങ്ങനെ ചേർത്തത്. ഞാൻ കുറച്ച് എന്താ പറയുക എൻലാർജ് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമുക്ക് നോക്കാം. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇന്ന് നിങ്ങളുടെ വീട്ടിൽ ഓക്കെ നല്ല വെജിറ്റേറിയൻസിൻ്റെ ഇത് ബാധകമല്ല കേട്ടോ, ഞാൻ നോൺ വെജിറ്റേറിയൻസിൻ്റെ കാര്യം ഇപ്പോൾ പറയുന്നത്. ഒന്ന് ശ്രദ്ധിക്കണേ, എല്ലാവരും ശ്രദ്ധിക്കണം. അതിൽ നോൺ വെജിറ്റേറിയൻസിൻ്റെ കേസിലാണ് ഞാൻ എടുത്ത് പറയുന്നത്, ഒന്ന് ശ്രദ്ധിച്ചോ. നമുക്ക് ഷുഗർ പഠിക്കുന്ന സമയത്ത് നമുക്ക് വെജിറ്റേറിയനെ കൂട്ടാം കേട്ടോ, നോൺ വെജിറ്റേറിയൻ അന്നേരം നമുക്ക് ഒഴിവാക്കാം. ഇപ്പം നോക്കിക്കോ, നിങ്ങൾ നല്ലോണം കാൽസ്യം അടങ്ങിയ ഭക്ഷണം, എസ്പെഷ്യലി ഞാൻ എടുത്തു പറയുന്നു കടൽ മത്സ്യങ്ങൾ, അതുപോലെ തന്നെ ഈ തോടുള്ള സാധനങ്ങൾ, ഓക്കെ, തോടുള്ള ഫിഷ് ഐറ്റംസ് നിങ്ങൾ ധാരാളം കഴിച്ചു. ഓക്കെ, നല്ല ഞണ്ട് ഫ്രൈ, എന്താ പറയുക, ചെമ്മീൻ ഫ്രൈയും അങ്ങനത്തെ കുറേ സാധനങ്ങളാണ് നിങ്ങൾക്ക് ഇന്ന് വീട്ടിലെ സ്പെഷ്യൽ. നിങ്ങൾ നല്ലോണം തിന്നു. ഓക്കെ, നിങ്ങളുടെ ശരീരത്തിൽ ധാരാളം കാൽസ്യം എത്തിച്ചേർന്നു. ഓക്കെ, നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ എങ്ങനെയോ ആയിക്കോട്ടെ, വെജിറ്റേറിയൻസോ നോൺ വെജിറ്റേറിയൻസോ ആയിക്കോട്ടെ, നിങ്ങളുടെ ശരീരം, നിങ്ങൾ ആലോചിക്കേണ്ട കേസ് ഇതാണ്, നിങ്ങളുടെ ശരീരത്തിൽ ഇപ്പം എന്തുണ്ട്? ധാരാളം കാൽസ്യം, ആവശ്യത്തിലും അധികം കാൽസ്യം ഉണ്ട്. അതായത് പതിനൊന്ന് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിന് മുകളിലാണ് നിങ്ങളുടെ രക്തത്തിൽ ഇപ്പം കാൽസ്യം. അപ്പം ഈ ഒരു സമയത്ത് നോക്കിക്കോ, നമ്മുടെ കാൽസിടോണിൻ വരവായി. ആര് വന്നു? കാൽസിടോണിൻ വന്നു. കാൽസിടോണിൻ വന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ? രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് കൂടിയപ്പോഴാണ് കാൽസിടോണിൻ വന്നത്. കാൽസിടോണിൻ വൃക്കയിൽ നിന്ന്, നമ്മുടെ വൃക്ക അരിച്ചു മാറ്റുന്ന ആള്, വൃക്കയിൽ നിന്ന് കാൽസ്യത്തിന്റെയും ഫോസ്ഫേറ്റിന്റെയും രക്തത്തിലേക്കുള്ള പുനരാഗിരണം തടസ്സപ്പെടുത്തും. നിങ്ങൾ ഒമ്പതാം ക്ലാസ് പഠിച്ചിട്ടുണ്ട്. നമ്മുടെ രക്തത്തിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? വൃക്കയിൽ നിന്ന് കാൽസ്യം, ആ ശരീരത്തിന് ആവശ്യമായ കാൽസ്യം ഫോസ്ഫേറ്റും ഒക്കെ എന്ത് ചെയ്യുന്നു? പുനരാഗിരണം ചെയ്യപ്പെടുന്നു എന്ന് അവിടെ പഠിച്ചിട്ടുണ്ട്. ആ പുനരാഗിരണം സ്റ്റോപ്പ് ചെയ്യിപ്പിക്കും തൽക്കാലത്തേക്ക്. ആര്? കാൽസിടോണിൻ. ആരുൽപ്പാദിപ്പിക്കുന്ന കാൽസിടോണിൻ? തൈറോയ്ഡ് ഗ്രന്ഥി. ഇത് തിരിച്ചും മറിച്ചും ചോദിക്കുന്നത് നിങ്ങൾക്കിത് ഓർമ്മയിൽ നിൽക്കുന്നുണ്ടോ എന്ന് അറിയാനാണ് കേട്ടോ. അപ്പോൾ തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന കാൽസിടോണിൻ നേരെ എങ്ങോട്ട് പോയി? വൃക്കയിലേക്ക് പോയി. വൃക്കയിലേക്ക് പോയിട്ട് കാൽസ്യത്തിൻ്റെയും ഫോസ്ഫേറ്റിൻ്റെയും പുനരാഗിരണം തടസ്സപ്പെടുത്തി. ഇനിയോ അടുത്ത ഫംഗ്ഷൻ എന്താ? വയറിലേക്ക് പോയി. അതായത് നിങ്ങളുടെ ചെറുകുടൽ, എന്താ പറയുക, അതെ, ചെറുകുടലിലേക്ക് പോയി. ചെറുകുടലിൽ നിന്നുള്ള ആവശ്യമുള്ള സാധനങ്ങളുടെ അബ്സോർപ്ഷൻ, അതായത് ആഗിരണം നടക്കുന്നത് രക്തത്തിലേക്ക്. ആ ചെറുകുടലിൽ പോയിട്ട് ചെറുകുടലിനോട് പറഞ്ഞു, രക്തത്തിലേക്കുള്ള കാൽസ്യം ആഗിരണം ഇപ്പം നടത്തണ്ട, കാൽസ്യത്തിനെ വലിച്ചെടുക്കണ്ട, നിർത്തിക്കോ എന്ന് പറഞ്ഞു.
അങ്ങനെ ചെറുകുടലിൽ നിന്ന് വില്ലസുകൾ വഴിയുള്ള കാൽസ്യത്തിൻ്റെ ആഗിരണവും തടസ്സപ്പെടുത്തി കുറച്ചു. ഇനി നിങ്ങളുടെ എല്ലിലും പല്ലിലും എന്തുണ്ട്? കാൽസ്യം ഫോസ്ഫേറ്റും ഉണ്ട്. അത് നിങ്ങളുടെ രക്തത്തിലേക്ക് കലരുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ അസ്ഥികളിൽ നിന്ന് കാൽസ്യം ഫോസ്ഫേറ്റ് എന്നിവ രക്തത്തിൽ കലരുന്ന പ്രവർത്തനവും സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു. അപ്പോൾ കാൽസിടോണിൻ എന്ന് പറയുന്ന ഹോർമോൺ എന്തൊക്കെ ചെയ്തു? ഒന്ന്, നിങ്ങളുടെ വൃക്കയിലേക്ക് പോയി കാൽസ്യത്തിന്റെ പുനരാഗിരണം നടത്തണ്ടെന്ന് പറഞ്ഞു. കാൽസ്യം ഫോസ്ഫേറ്റും പുനരാഗിരണം വേണ്ട. വയറിൽ ചെറുകുടലിലേക്ക് പോയി, ചെറുകുടലിലേക്ക് പോയിട്ട് എന്ത് പറഞ്ഞു? എന്താ പറഞ്ഞു? ചെറുകുടൽ സോറി ചെറുകുടൽ സോറി മക്കളെ സോറി ചെറുകുടലിൽ പോയിട്ട് എന്ത് പറഞ്ഞു? രക്തത്തിലേക്ക് ഇനി എന്ത് കൊടുക്കണ്ട? കാൽസ്യത്തിനെ കൊടുക്കണ്ട എന്ന് പറഞ്ഞു. അസ്ഥീൻ്റെ അടുത്തേക്ക് പോയിട്ട് നിങ്ങളുടെ എല്ലിലേക്ക് പോയിട്ട് എന്ത് പറഞ്ഞു? എല്ലിലുള്ള സെൽസിനോട്, ടാർഗറ്റ് സെൽസിനോട് എന്ത് പറഞ്ഞു? എന്ത് പറഞ്ഞു? ലക്ഷ്യകോശങ്ങളോട് എന്ത് പറഞ്ഞു? ഇനി എന്ത് ചെയ്യണ്ട? കാൽസ്യം ഫോസ്ഫേറ്റും രക്തത്തിലേക്ക് കലർത്തരുത് എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആ പ്രവർത്തനമൊക്കെ അവിടെ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ എന്തിൻ്റെ അളവ് കുറഞ്ഞു? ബാലൻസ്ഡായി. കാൽസ്യത്തിൻ്റെ അളവ് ബാലൻസിലേക്ക് വന്നു. അങ്ങനെ ഒമ്പത് ടു പതിനൊന്ന് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിലേക്ക് കാൽസ്യം വന്നു. ഇനി നിങ്ങൾ കുറേ ദിവസം കാൽസ്യം അടങ്ങിയ ഭക്ഷണം കഴിച്ചിട്ടേയില്ല, നിങ്ങളുടെ ശരീരത്തിൽ വേണ്ട കാൽസ്യേ ഇല്ല, കാൽസ്യത്തിൻ്റെ അളവ് കുറഞ്ഞു എന്ന് കരുത്. അപ്പതാ വരുന്ന പാരാതൈറോയിഡ് ഗ്രന്ഥി. പാരാതൈറോയിഡ് ഗ്രന്ഥി പാരാതോർമോൺ ഉൽപ്പാദിപ്പിക്കും. ഈ പാരാതോർമോൺ നേരെ വൃക്കയിലേക്ക് പോയിട്ട് പറയും കാൽസ്യം ഫോസ്ഫേറ്റിൻ്റെയും പുനരാഗിരണം കൂട്ടിക്കോ, രക്തത്തിൽ എന്തില്ല? കാൽസ്യം ഇല്ല. അങ്ങനെ പാരാതോർമോൺ നേരെ മറ്റേതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വർക്കിങ്. അങ്ങനെ വൃക്കയിൽ പോയിട്ട് കാൽസ്യത്തിൻ്റെയും ഫോസ്ഫേറ്റിൻ്റെയും രക്തത്തിലേക്കുള്ള പുനരാഗിരണം നടത്തും. ചെറുകുടലിലേക്ക് പോയിട്ട് എന്ത് പറയും? വേഗം വേഗം എന്തിനെത്താ? കാൽസ്യത്തിന് ആഗിരണം ചെയ്തതാന്ന് പറയും. അങ്ങനെ രക്തത്തിലേക്കുള്ള കാൽസ്യത്തിൻ്റെ ആഗിരണത്തെ ത്വരിതപ്പെടുത്തുന്നു, സ്പീഡപ്പ് ചെയ്യുന്നു. Then എല്ലിലേക്ക് പോയിട്ട് എന്ത് പറഞ്ഞു? അസ്ഥിയിൽ നിന്ന് കാൽസ്യം ഫോസ്ഫേറ്റ് എന്നിവ രക്തത്തിലേക്ക് കലരുന്ന പ്രവർത്തനം ഉത്തേജിപ്പിച്ചു. അങ്ങനെ ഈ പ്രവർത്തനങ്ങളുടെ ഫലമായി രക്തത്തിൽ എന്ത് കൂടി? കാൽസ്യത്തിൻ്റെ അളവ് കൂടി. കൺഫ്യൂഷൻ ഉള്ളവർ വീണ്ടും വീണ്ടും ഈ ഒരു ഭാഗം കേൾക്കുക, ഒന്ന് പുറകോട്ട് പോയിട്ട് വീണ്ടും വരിക, അപ്പം നിങ്ങൾക്കിത് ക്ലിയർ ആവും. ഓക്കെ, അപ്പോൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ചിട്ട് നിങ്ങളെ ലാഗ് ചെയ്യിപ്പിക്കണ്ട എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഒന്ന് പുറകോട്ട് പോയിട്ട് വീണ്ടും ഇതൊന്ന് കാണുക. videoes ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കാൽസിടോണിൻ്റെയും പാരാത്തോർമോണിൻ്റെയും ധർമ്മം പഠിച്ചു കഴിഞ്ഞു. എങ്ങനെയാണ് രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്നത് എന്ന് നിങ്ങളിപ്പോൾ പഠിച്ചു. റെഡിയല്ലേ? ഇനി ഏതാ സൂചകങ്ങൾ കൊടുത്തിട്ട് രക്തത്തിലെ കാൽസ്യത്തിൻ്റെ സാധാരണ തോത് നമ്മളിപ്പോൾ പഠിച്ചു. ഒമ്പത് മുതൽ പതിനൊന്ന് മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ. ഡെസിലിറ്ററിൽ ഏകദേശം ഒമ്പത് മുതൽ പതിനൊന്ന് വരെ മില്ലിഗ്രാമാണ് എന്ത് വേണ്ടത്? എന്ത് വേണ്ടത്? എന്ത് വേണ്ടത്? കാൽസ്യം വേണ്ടത്. മനസ്സിലായല്ലോ?
ഇതിൽ കൂടിക്കഴിഞ്ഞാൽ, കാൽസിറ്റോണിൻ്റെ അളവ് ഈ പറഞ്ഞതിൽ കൂടിക്കഴിഞ്ഞാൽ, അതായത് ഒമ്പത് ടു പതിനൊന്ന് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിൽ കൂടിക്കഴിഞ്ഞാൽ തൈറോയ്ഡ് ഗ്രന്ഥി എന്തുൽപ്പാദിപ്പിക്കും? കാൽസിടോണിൻ ഉൽപ്പാദിപ്പിക്കും. അതാണ് രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ. ഓക്കെ, നമുക്ക് നോക്കാം. രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് കൂടുമ്പോൾ കാൽസിടോണിൻ വൃക്കയിൽ കാൽസ്യത്തിന്റെയും ഫോസ്ഫേറ്റിന്റെയും പുനരാഗിരണം തടസ്സപ്പെടുത്തുക, കുടലിലെ കാൽസ്യത്തിന്റെ ആഗിരണം കുറയ്ക്കുക, അസ്ഥിയിൽ നിന്ന് കാൽസ്യം ഫോസ്ഫേറ്റ് എന്നിവ രക്തത്തിൽ കലരുന്ന പ്രവർത്തനം തടയുക എന്നിവ ചെയ്യുന്നു. ഓക്കെ, അതുപോലെ എക്സ്ട്രാ ഉള്ള കാൽസ്യം, ഒരു എക്സ്ട്രാ പോയിന്റ് ആണ് ഇത്. എക്സ്ട്രാ ഉള്ള കാൽസ്യം എന്ത് ചെയ്യുന്നറിയോ? അസ്ഥികളിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുക കൂടി ആര് ചെയ്യുന്നു? കാൽസിടോണിൻ ചെയ്യുന്നു. അങ്ങനെ രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് കാൽസിടോണിൻ കുറയ്ക്കുന്നു. കിട്ടിയേ? പഠിച്ചേ? സെറ്റ്. ഇനി നോക്ക്, പാരാത്തോർമോണിന്റെ പ്രവർത്തനം. രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് കുറയുമ്പോൾ പാരാതൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നതാണ് പാരാതോർമോൺ. വൃക്കയിൽ കാൽസ്യത്തിന്റെയും ഫോസ്ഫേറ്റിന്റെയും പുനരാഗിരണം വർദ്ധിപ്പിക്കുക, കുടലിലെ കാൽസ്യത്തിന്റെ ആഗിരണം കൂട്ടുക, അസ്ഥിയിൽ നിന്ന് കാൽസ്യം ഫോസ്ഫേറ്റ് എന്നിവ രക്തത്തിൽ കലരുന്ന പ്രവർത്തനം ഉത്തേജിപ്പിക്കുക എന്നീ പ്രവർത്തനത്തിലൂടെ പാരാതോർമോൺ രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് കൂട്ടുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ കംപ്ലീറ്റ് ചെയ്തത് രണ്ട് ഗ്രന്ഥികളാണ് മക്കളെ, തൈറോയ്ഡ് ഗ്രന്ഥിയും പാരാതൈറോയിഡ് ഗ്രന്ഥിയും അവ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളും അവയുടെ ധർമ്മങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതായത് മെറ്റബോളിസത്തെ എങ്ങനെ ഹോർമോണുകൾ നിയന്ത്രിക്കുന്നു എന്നും ശരീരത്തിലെ കാൽസ്യത്തിൻ്റെ അളവിനെ എങ്ങനെ നമ്മുടെ ഹോർമോണുകൾ നിയന്ത്രിക്കുന്നു എന്നും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇത്രയാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ ഉദ്ദേശിച്ചത്. ഇത്രയും എൻ്റെ മക്കൾ നന്നായിട്ട് അടിപൊളിയായിട്ട് ഒരിക്കലും മാറിപ്പോവാത്ത തരത്തിൽ പഠിച്ച് മനസ്സിൽ ഉറപ്പിക്കുക. നമുക്കിനി മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ videoes ആദ്യമായി കാണുന്നവർ ഒന്നുകൂടി ചാനൽ ഒന്നുകൂടി മറന്നിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ ലൈക്കും കമൻറ്റുകളും പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.